വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാർ വീണ്ടും ജയിക്കുമോ? ഇത് ഞാൻ ചോദിച്ചതല്ല, എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം സംസാരമധ്യേ ചോദിച്ചതാണ്. എന്താണ് എൻ്റെ ഒരു അഭിപ്രായം എന്നാണ് സുഹൃത്ത് എന്നോട് ചോദിച്ചത്. അത് കേട്ടപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു, ഗണേഷ് കുമാർ ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യട്ടെ, ജയിച്ചാൽ അയാൾക്ക് കൊള്ളാം, തോറ്റാലും അയാൾക്ക് കൊള്ളാം എന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ സുഹൃത്ത് വിടാൻ തയ്യാറായില്ല. വീണ്ടും എന്നോട് ചോദിച്ചു, എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാം. ഞാൻ പറഞ്ഞു, വ്യക്തിപരമായി അയാൾ ജയിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല, പ്രത്യേകിച്ച് പത്തനാപുരത്തിനും അത് ദോഷമാണ്. ഇപ്പോൾ തന്നെ സ്ഥിരമായി അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ള കൊട്ടാരക്കരയിൽ ജയിച്ചതുപോലെ ഗണേഷ് കുമാറും പത്തനാപുരത്ത് ജയിക്കുന്നു. UDFും LDFും മാറി മാറി പരീക്ഷിച്ച് വിജയം കണ്ടയാളാണ് ഗണേഷ് കുമാർ. UDFിൽ നിന്ന് ജയിച്ചു, LDFിൽ നിന്ന് ജയിച്ചു. അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ളയും കൊട്ടാരക്കരയിൽ ഇടതു മുന്നണിയിലും വലതു മുന്നണിയിലും മത്സരിച്ച് മാറി മാറി മത്സരിച്ച് ജയിക്കുകയും തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗണേഷ് കുമാർ ഇതുവരെ തോറ്റിട്ടില്ല. എന്റെ ഈ മറുപടി കേട്ടപ്പോൾ എന്റെ സുഹൃത്ത് തറപ്പിച്ചു പറഞ്ഞു, ഗണേഷ് കുമാർ ഇനി അവിടെ ജയിക്കില്ലെന്ന്. അത് മറ്റാരേക്കാളും നല്ലതുപോലെ അറിയാവുന്നത് ഗണേഷ് കുമാറിന് തന്നെയാണെന്നാണ് എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഗണേഷ് കുമാർ കൊട്ടാരക്കരയിൽ നിൽക്കാൻ ശ്രമം നടത്തുന്നത് അത്രയും. CPM-ഉമായി ചേർന്ന് കൊട്ടാരക്കരയും പത്തനാപുരവും തമ്മിൽ വെച്ചുമാറാൻ ശ്രമം നടത്തുന്നു എന്ന വാർത്തയും പലതവണ കേട്ടിട്ടുണ്ട്. ഒരു കാലത്ത് അച്ഛനെ നെഞ്ചിലേറ്റിയ കൊട്ടാരക്കര ഗണേഷ് കുമാറിനെ എങ്ങനെ സ്വീകരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. പക്ഷേ ഗണേഷ് കുമാർ പൂർണ്ണ വിശ്വാസത്തിലാണ്. കഴിഞ്ഞ ദിവസം ഒരു CPM-കാരാണ് പറഞ്ഞത്, ഗണേഷ് കുമാറിനെ കണ്ടപ്പോൾ ഇക്കാര്യം ചോദിച്ചുവെന്നും എന്നാൽ വ്യക്തമായ ഒരു മറുപടി പറഞ്ഞില്ലെന്നും. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, CPM ആണ് തീരുമാനിക്കേണ്ടത്. CPM പറഞ്ഞാൽ അതിന് എതിരെ നിൽക്കില്ലെന്ന് ഗണേഷ് കുമാർ അയാളോട് പറഞ്ഞു അത്രേ. രാഷ്ട്രീയമായി ചിന്തിച്ചാൽ CPM-ന് പത്തനാപുരത്തേക്കാൾ സേഫ് കൊട്ടാരക്കരയാണ്. കഴിഞ്ഞ 20 വർഷമായി, അതായത് 4 തെരഞ്ഞെടുപ്പുകളിൽ കൊട്ടാരക്കരയിൽ ജയിക്കുന്നത് CPM ആണ്. ഐഷ പോറ്റി 3 പ്രാവശ്യവും ബാലഗോപാൽ 1 പ്രാവശ്യവും. കെ ബി ഗണേഷ് കുമാർ 2001 മുതൽ 5 തവണയായി പത്തനാപുരത്ത് ജയിക്കുന്നു. മന്ത്രിയായും MLA ആയും ജനങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. പത്തനാപുരത്ത് എടുത്തു പറയത്തക്ക വികസനമൊന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും കുറച്ച് റോഡുകളും സർക്കാർ കെട്ടിടങ്ങളും ഒക്കെ പണിയാൻ അദ്ദേഹം മുന്നിൽ നിന്നിട്ടുണ്ട്, പണിതിട്ടുമുണ്ട്. അല്ലാതെ എന്നും ജനങ്ങളുടെ ഓർമ്മയിലിരിക്കാൻ തക്ക ഒരു പദ്ധതിയും പത്തനാപുരത്തുകാർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മുൻപേ പറഞ്ഞത്, ഒരു മാറ്റം വന്നാൽ, പുതിയ ഒരാളെ പരീക്ഷിച്ചാൽ വികസനത്തിന്റെ കാര്യത്തിൽ ഒരു മാറ്റം പത്തനാപുരത്തുകാർക്ക് പ്രതീക്ഷിക്കാം. പുതുതായി ആര് വന്നാലും പുത്തനച്ചി പെരപ്പുറം തൂക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യും. ഒരു ചെറിയൊരു ഉദാഹരണം തന്നെ എടുക്കാം. പത്തനാപുരത്ത് KSRTC bus stand കൊണ്ടുവന്നത് ആരാ? CPIയിലെ അന്നത്തെ MLA ആയിരുന്ന പ്രകാശ് ബാബുവാണ്. പക്ഷെ അതിന്റെ കെട്ടിടം ഗണേഷ് കുമാർ പുതുക്കി പണിതു. പിന്നെ കുറച്ച് റോഡുകളൊക്കെ ടാർ ചെയ്യിച്ചു. വേറെ എടുത്തു പറയാൻ എന്താണ് ചെയ്തത്?
പത്തനാപുരത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ പറയാൻ തുടങ്ങിയാൽ ഒരു 10 എപ്പിസോഡ് പറഞ്ഞാലും തീരില്ല. രാഷ്ട്രീയമായി പോലും ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളുമായി നല്ല ബന്ധത്തിലല്ല ഗണേഷ് കുമാർ പത്തനാപുരത്ത്. കഴിഞ്ഞ തവണ തന്നെ CPI നേതാക്കൾ കാലുവാരിയെന്ന് ഗണേഷ് കുമാർ തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു. അതുകൊണ്ടൊക്കെ ഇത്തവണ മാറി പരീക്ഷിച്ചാൽ അത് ഗണേഷ് കുമാറിനും പത്തനാപുരത്തിനും ഗുണം ചെയ്യുമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.